എർത്ത്വൈസ് മീഡിയയിലേക്ക് സ്വാഗതം. ആഡംബര കാറുകളുടെ അപ്പൻ തമ്പുരാനാണ് Rolls-Royce. അംബാനിയെയും അദാനിയെയും പോലുള്ള പണക്കാരാണ് പ്രധാനമായും Rolls-Royce കാറുകൾ വാങ്ങുന്നത്. കാരണം പണക്കാർക്ക് മാത്രമേ അത് താങ്ങാൻ സാധിക്കൂ. കേരളത്തിലെ ചി കേരളത്തിലെ ചില അതിസമ്പന്നരും Rolls-Royce car സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ Rolls-Royce കാറുകളുള്ള ജില്ലയാണ് തൃശൂർ എന്നാണ് പറയപ്പെടുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് Rolls-Royce തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് കാറായ സ്പെക്ടർ പുറത്തിറക്കിയത്. ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ Rolls-Royce സ്പെക്ടറും തൃശൂർ ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. സണ്ണി ഡയമണ്ട്സ് ഗ്രൂപ്പാണ് കേരളത്തിലെ ആദ്യത്തെ Rolls-Royce സ്പെക്ടർ സ്വന്തമാക്കിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ പ്രമുഖ ഡയമണ്ട് വ്യാപാരികളാണ് sunny diamonds. കാലമെത്ര കഴിഞ്ഞാലും മൂല്യം ചോർന്നു പോകാത്ത തിളക്കം കാലമെത്ര കഴിഞ്ഞാലും മൂല്യം ചോർന്നു പോകാത്ത തിളക്കം മാഞ്ഞു പോകാത്ത വജ്രമാണ് ഇവരുടെ പ്രത്യേകത. ലോകത്തിന്റെ വജ്ര തലസ്ഥാനമായ ബെൽജിയത്തിലെ ആന്റ്വെർപ്പിൽ നിന്നും വജ്രാഭരണങ്ങൾ കൊണ്ടുവരുന്ന ഒരേയൊരു റീറ്റെയിലറാണ് sunny diamonds. ലോകത്തിലെ ഏറ്റവും മികച്ച വജ്ര റബ് ലോകത്തിലെ ഏറ്റവും മികച്ച വജ്ര ലബോറട്ടറികളിൽ നിന്നും പരിശീലനം സിദ്ധിച്ച ഈ ജെർമോളജിസ്റ്റുകൾ സൂക്ഷ്മമായി സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷമാണ് സണ്ണി ഡയമണ്ട്സിൽ നിന്നും ഓരോ വജ്രാഭരണവും ഉപഭോ ഓരോ വജ്രാഭരണവും ഉപഭോക്താവിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പി പി സണ്ണിയാണ് sunny diamonds സ്ഥാപിച്ചത്. ചെന്നൈയിൽ വെച്ചാണ് പുതിയ Rolls Royce Spectre electric car delivery ചെയ്തത്. ആർട്ടിക് വൈറ്റ് ഷേഡിലുള്ള Rolls-Royce സ്പെക്ടർ ഇവിയാണ് sunny diamonds ഗ്രൂപ്പ് വാങ്ങിയത്. ബ്രിട്ടീഷ് ultra-luxury കാർ കമ്പനിയായ Rolls-Royce ഇന്റെ ആദ്യത്തെ ഇലക്ട്രിക് കാറിന് നിലവിൽ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് ഷോറൂം വില. കസ്റ്റമൈസേഷനുകൾ ചേർക്കുമ്പോൾ കോടികൾ പിന്നെയുമാകും. എന്നാൽ sunny diamonds വാങ്ങിയ കാറിനെ സവിശേഷമാക്കുന്ന സംഗതി മറ്റൊന്നാണ്. നേവി ബ്ലൂ തീമിലാണ് കാറിന്റെ ഇന്റീരിയർ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിനകത്ത് വിശുദ്ധ മാതാവിന്റെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ചെറിയ രൂപത്തിന് മാത്രം ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. കാരണം വില കൂടിയ പ്ലാറ്റിനം, വജ്രം, സ്വർണം എന്നിവ കൊണ്ട് നിർമ്മിച്ച മാതാവിന്റെ ഈ രൂപത്തിൽ അപൂർവ മാണിക്യക്കല്ലുകൾ പതിച്ചതാണെന്നും പറയപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ sunny diamonds ഗ്രൂപ്പ് പുതിയ സ്പെക്ടർ ഇവിക്കായി കുറഞ്ഞത് പത്ത് കോടി രൂപയെങ്കിലും പൊടിച്ചിട്ടുണ്ടാകും. Rolls Royce Phantom Coupe, Wraith എന്നിവയുടെ ആത്മീയ പിൻഗാമിയായാണ് സ്പെക്ടർ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇലക്ട്രിക് കാർ ആണെങ്കിലും സ്പെക്ടറിന്റെ രൂപകൽപ്പനയുടെ കാര്യത്തിൽ Rolls-Royce വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല.
ബോണറ്റിൽ Spirit ഓഫ് എക്സ്റ്റസിയും Rolls റോയ്സിന്റെ സിഗ്നേച്ചർ ഗ്രില്ലുമാണ് കാറിന് ആഡംബരമേകുന്നത്. കൂപ്പെ പോലുള്ള ചരിഞ്ഞ മേൽക്കൂര ഇലക്ട്രിക് കാറിന്റെ ടെയിൽഗേറ്റിലേക്ക് ഒഴുകിയിറങ്ങുന്നു. Rolls Royce Phantom Coupe, Wraith എന്നിവയുടെ ആത്മീയ പിൻഗാമിയായാണ് സ്പെക്ടർ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇലക്ട്രിക് കാർ ആണെങ്കിലും സ്പെക്ടറിന്റെ രൂപകൽപ്പനയുടെ കാര്യത്തിൽ Rolls-Royce വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല.